പരോളെല്ലാം തടവുകാരൻ്റെ അവകാശമാണ്. അത് ഏതെങ്കിലും രീതിയിൽ ഇല്ലായ്മ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്രയേ ഉള്ളൂ കാര്യം.
പക്ഷേ ഈ കൊലപാതക കേസിലെ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയുടെ വീട്ടില് ഗൃഹപ്രവേശനത്തില് പി ജയരാജൻ, എം വി ജയരാജൻ പങ്കെടുത്തു.
അതൊക്കെ സാമാന്യ മര്യാദയല്ലേ എന്ന്. ഏതെങ്കിലും നാട്ടിലൊരു കുടിയിൽ കഴിക്കുമ്പോൾ ആ കുടിയിൽ കഴിക്കുമ്പോൾ അത് ഇന്നാൾ പ്രതിയാണ്, മറ്റേ ആൾ ഇന്നാൾ കോൺഗ്രസ്സാണ്, മാർക്സിസ്റ്റാണ്, BJP നോക്കിയിട്ടാ പോലും അതൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണം. നിങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ചിട്ട് വാർത്തയുണ്ടാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത്രയും കണ്ടാൽ മതി.
പക്ഷേ അത് പാർട്ടി തള്ളിപ്പറഞ്ഞ കൊലപാതകം.
പാർട്ടി തള്ളിപ്പറഞ്ഞാലും തള്ളിപ്പറയാതെ തള്ളിപ്പറഞ്ഞ എത്ര ആളുകൾ കല്യാണത്തിനും അതുപോലെ തന്നെ വീട്ടിൽ കൂടിയെല്ലാം പോകുന്നുണ്ട് ആളുകൾ. നിങ്ങൾ എന്തിൻ്റെ സൂക്കേടാ നിങ്ങൾക്കല്ലോ? നാട്ടിലേതെങ്കിലും ഒരു കുടിയിൽ നടക്കുന്നു, നാട്ടിലൊരു കല്യാണം നടക്കുന്നു, ആ കല്യാണത്തിന് പോയി, ഈ കല്യാണത്തിന് പങ്കെടുത്തു, അതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തു, എന്താ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ കാര്യം? നിങ്ങൾക്ക് ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇമാതിരി ജാള്യതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഒരു മാന്യമര്യാദ വേണ്ടേ? ഒരു മാന്യത വേണ്ടേ ചോദ്യത്തിനും അതുപോലെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴും? നാട്ടിൽ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നുണ്ട് ഇല്ലേ? ആ നടക്കുന്ന പരിപാടികളെല്ലാം സൗകര്യത്തിനനുസരിച്ച് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഒരു പരിപാടി പങ്കെടുത്തു, ഒരാൾ കൊലക്കേസ് പ്രതിയായി പോയി, ആ പ്രതിയുടെ വീട്ടിൽ കുടിയല്ലേ, എല്ലാ കുടുംബങ്ങളെല്ലാം കൂടി ചേർന്നല്ലേ ആ കുടിയലിന് പങ്കെടുത്തു പോയില്ല. അത് പങ്കെടുത്തു പോയാൽ എന്തായി മഹാപരാധം? നിങ്ങൾ അങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. പോസിറ്റീവായി ചിന്തിക്കണം. ഞാനിപ്പോൾ അവിടെ പറഞ്ഞിട്ടായിരുന്നു, എല്ലാം നെഗറ്റീവല്ല, എല്ലാം പോസിറ്റീവായി ചിന്തിക്കണം. എങ്കിൽ മാത്രമേ മനുഷ്യന് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.